അനുമോളായിട്ടുള്ള പിണക്കം മാറ്റാൻ ശ്രമിക്കുമോ?
ഇല്ല, എനിക്ക് പിണക്കൊന്നുമില്ല.
പിണക്കൊന്നുമില്ല.
ഞാൻ ഓൾറെഡി അവിടുന്ന് എല്ലാം പറഞ്ഞ് സോൾവ് ആക്കിയിട്ടായിരുന്നു പോകുന്നത്.
സോൾവ് ആക്കി വന്നു.
ഇനി ഒന്നുകൂടെ പിണങ്ങിയിട്ട് അത് മാറ്റുമെന്നാണ് അല്ലേ?
ആ, വേണമെങ്കിൽ ഒന്നുകൂടെ പിണങ്ങിയിട്ട് ഒന്നുകൂടെ മാറ്റാം.
ഇനി അവിടെ
ഇന്ന് ഫ്ലൈറ്റ്.
എന്റെ PR അവൻ തന്നെയായിരുന്നു എന്റെ PR. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസ അവൻ വാങ്ങിച്ചെന്നറിയാവോ? എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി വീഡിയോ ഇട്ടിട്ടാണ് അവൻ ബാക്ക് സ്റ്റാബ് എന്നും പറഞ്ഞിട്ട് കുറെ കട്ടപ്പയുടെ സാധനം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല. എനിക്ക് നിന്നോട് ഇഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നീയാണ് ഇവിടെ ശരിക്കും ബാക്ക് സ്റ്റാബ് ചെയ്തോണ്ടിരിക്കുന്നത്. ഞാൻ പോയ ആഴ്ച കഴിഞ്ഞപ്പോ തന്നെ നീ ഇവരെ ബാക്ക് സ്റ്റാബ് ചെയ്തില്ലേ? ഇവളിപ്പോ എന്തൊക്കെ നാടകം കാണിച്ചോണ്ടിരിക്കുന്നത്? ആ പാവ അനിശേട്ടനെ, പുള്ളിക്കാരൻ നല്ലൊരു മനുഷ്യനായിരുന്നു. എനിക്ക് റെസ്പെക്ട് ഉണ്ടായിരുന്നു പുള്ളിക്കാരന്റെ അടുത്ത്. കാര്യം ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇത്ര ഹൈ ലെവലിൽ നിന്ന ഒരാളാ. ആ ആളുടെ ഇമോഷൻ വെച്ചിട്ട് ഇവള് കളിച്ചോണ്ടിരിക്കുന്നത്. ഇവളെന്താ വിചാരിച്ചിരിക്കുന്നത്? എല്ലാവരും ഹ്യൂമൻ ക്യാമറ ഒക്കെ അല്ലെങ്കിൽ എല്ലാവരും ഇമോഷൻ വെച്ച് കളിക്കാന്നാണോ വിചാരിച്ചിരിക്കുന്നത്?
ഹലോ ഗായ്സ്, നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ടല്ലോ അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെയൊക്കെ എന്താ നമ്മൾ പറയണ്ടേ? പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരം തെറിയാണ് ഈ പറഞ്ഞ പെണ്ണിനൊക്കെ മറുപടിയായിട്ട് കൊടുക്കേണ്ടത്. കാരണം ഇവളുടെയൊക്കെ കയ്യിലിരിപ്പും സ്വഭാവ ദൂഷ്യവും കൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ കുറെ ദിവസം പോലും നിൽക്കാൻ പറ്റാതെ എവിക്റ്റായി പോകുന്നത്. അവൾ അതൊന്നും മനസ്സിലാക്കുന്നില്ല. കാരണം ഇവളെ ഒന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ടും ഇവളുടെ ഒന്നും ഗെയിം ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെയാണ് ആൾക്കാർ വോട്ട് ചെയ്യാതെ അവിടുന്ന് എവിക്റ്റായി പോകുന്നത്. എന്നിട്ടും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ഇപ്പൊ ദേ തിരിച്ച് ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടിയിട്ട് ബിഗ് ബോസിൽ കയറിയ അവളുടെ അഹങ്കാരം നിങ്ങൾ കണ്ടില്ലേ? അവളുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നും അവളെപ്പോലെ ഒരു പരിവൃത, അതായത് അവളെ പോലെ ഇത്രത്തോളം ആത്മാർത്ഥതയുള്ള ചതിക്കാത്ത വേറൊരു പെണ്ണില്ല എന്നുള്ള രീതിയിലാണ് ഇവള് സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു പെണ്ണിന്റെ സംസാരം കേട്ടിട്ട് ഇവൾ എവിക്റ്റ് ആയി പോയത് അനു കാരണമാണ് എന്നുള്ള രീതിയിലാണ് ഇവളുടെ സംസാരം മൊത്തം. ഇവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് PR കൊടുത്തു, അനുമോള് PR കൊടുത്തു എന്ന് എല്ലാരും പറയുന്നുണ്ട്. അനുമോള് PR കൊടുത്ത അതേ ആൾക്കാർക്ക് തന്നെയാണ് ഈ ശൈത്യയും PR കൊടുത്തത്. എത്രയോ 1.5-ഓ 2 ലക്ഷം രൂപയോ ശൈത്യയുടെ അച്ഛൻ ഈ പറയുന്ന PR ചെയ്യുന്ന ആൾക്ക് കൊടുത്തിട്ടാണ് ശൈത്യയും കയറിയത്. അപ്പൊ അനുമോള് PR കൊടുത്ത അതേ ആൾക്ക് തന്നെയാണ് ശൈത്യയുടെ അച്ഛനും PR ചെയ്യാൻ കൊടുത്തത്. പക്ഷെ ഇവളുടെ, അതായത് ശൈത്യയുടെ കയ്യിരിപ്പ് കൊണ്ട് അവളുടെ അവിടെ ബിഗ് ബോസ് ഹൗസിൽ അവൾക്ക് ഒരുപാട് ദിവസം നിൽക്കാൻ പറ്റിയില്ല, അവള് പുറത്തായി പോന്നു. പക്ഷെ അനുമോള് ഇപ്പോഴും അവിടെ എന്താ പറയാ ലേഡി സൂപ്പർ സ്റ്റാറിനെയൊക്കെ പോലെ നിൽക്കുന്നു. അനുമോളും എന്താ പറയാ അല്ലറ ചില്ലറ കുഴപ്പങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഇവളുമാരെയൊക്കെ കാട്ടി എന്തുകൊണ്ടും ഭേദം അനുമോള് തന്നെയാണ്. അപ്പോ തിരിച്ചു കയറിയ ശൈത്യ അവിടെ കയറിയിട്ട് വീണ്ടും കട്ടപ്പയുടെ പണി എടുത്തു കേട്ടോ. അനുമോളെ അങ്ങ് തേജോവധം ചെയ്യാൻ ശ്രമിക്കുകയും, കാരണം പുറത്ത് അനുമോൾക്ക് ഇത്രത്തോളം സപ്പോർട്ടും ഫാൻസ് ഒക്കെ ഉള്ളത് കണ്ടിട്ടാണ് ഇവളുമാരകത്ത് കയറിയിട്ട് അനുമോളെ വീണ്ടും തകർക്കാൻ ശ്രമിക്കുന്നത്. ഇവളുമാരൊന്നും ഒന്നും ചിന്തിക്കുന്നില്ല. ഇവളുമാർ അതിനകത്ത് ചെന്ന് വീണ്ടും അനുവിനെ ഒറ്റപ്പെടുത്താനും അനുവിന്റെ അടുത്ത് എന്താ പറയാ വഴക്കിനൊക്കെ പോയാലും അത് വീണ്ടും ഗുണം ചെയ്യുന്ന ആർക്കാ? അനുമോൾക്ക് തന്നെയാണ് അത് ഗുണം ചെയ്യുന്നത്. അത് സത്യം പറഞ്ഞാൽ ഈ മന്ദ ബുദ്ധികൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഈ ശൈത്യ എന്ന് പറയുന്ന എന്താ പറയണ്ടേ, കട്ടപ്പയല്ല അവളെ നല്ല ഒന്നാന്തരം നല്ല ചീത്ത പറഞ്ഞു കൊടുക്കണം. അവളൊരു അഡ്വക്കേറ്റ് ആണെന്നൊക്കെ പറയുന്നു, പക്ഷെ അതിൻ്റെതായിട്ടുള്ള ഒരു ക്വാളിറ്റിയോ അല്ലെ ഒരു എന്താ പറയണ്ട ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത ഒരു നാണം കെട്ട പെണ്ണായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇപ്പോഴും കേറിയിട്ട് ഇപ്പൊ ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടിയിട്ടാണ് ഇവരവിടെ കേറിയത്. ഇവർക്ക് ഇത് കഴിയുമ്പോ ഈ പ്രശ്നം പറഞ്ഞു തീർക്കാമായിരുന്നു. പക്ഷെ അവള് വീണ്ടും ഒരു സ്ക്രീൻ സ്പേസിന് വേണ്ടി ഒന്ന് സ്റ്റാർ ആവാൻ വേണ്ടിയിട്ട് അനുമോളുടെ അടുത്ത് അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് എന്താ പറയാ വഴക്കുണ്ടാക്കിയിരിക്കുകയാണ്. ആ കൂടെ നമ്മുടെ പാഷാണത്തിക്രിമികളുണ്ടല്ലോ, അതിലാ നൂറ അവളുമാരും അങ്ങ് കൂടി. ദേ ഇന്നത്തെ ലൈവില് ഷാനവാസും കൂടിയിട്ടുണ്ട്. ഷാനവാസും ആദില, നൂറ, ശൈത്യ ഈ നാലെണ്ണവും കൂടി വളഞ്ഞിരുന്നോണ്ട് അനീഷിനെയും അനുമോളെയും കുറ്റം പറയുക. അതായത് അനീഷിന് അനുമോളോട് തോന്നിയ ആ ഒരു ഇഷ്ടം, അത് അനുമോള് തന്നെയാണ് ആ ഒരു ഇഷ്ടത്തിന് വഴിയൊരുക്കിയത്. അനുമോൾ ഇഷ്ടമാണെന്നുള്ള രീതിയിൽ അനീഷിന്റെ അടുത്ത് പെരുമാറുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തു എന്നാണ് ഇപ്പൊ ശൈത്യ ആയിക്കോട്ടെ, ആദില, നൂറ ഇവരെല്ലാരും സംസാരിക്കുന്നത്. അതായത് അനുമോള് ഒരു കോംബോ ക്രിയേറ്റ് ചെയ്തതാണ്, മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തു എന്നാണ് ഇപ്പൊ ഇവളുമാര് പറയുന്നത്. എന്തു ആകട്ടെ, ഇനിയിപ്പോ 3-4 ദിവസം കൂടെ ഉള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പൊ എനിക്ക് തോന്നുന്നു അനുമോള് തന്നെയാണ് കപ്പ് ഉയർത്താനുള്ള സാധ്യത. കാരണം ഇപ്പൊ ഒന്നും കൂടെ അനുമോൾക്ക് സപ്പോർട്ട് കൂടി, അനീഷിനെക്കാട്ടി കുറച്ചുകൂടെ സപ്പോർട്ട് അനുമോൾക്ക് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അനുമോള് ജയിക്കാനാണ് സാധ്യത. പിന്നെ PR ഉണ്ടല്ലോ. അപ്പോ ഇനിയിപ്പോ ഇവളുമാരല്ല, ഇതിനപ്പുറത്തെ ആൾക്കാർ ചെന്ന് അതിനകത്ത് കിടന്ന് തല കുത്തി മറിഞ്ഞ് അനുവിനെ തോപ്പിക്കാൻ ശ്രമിച്ചാൽ അത് നടക്കാൻ പോകുന്നില്ല. കാരണം അനു ഈ പ്രാവശ്യത്തെ കപ്പ് അനുമോൾക്ക് ഫിക്സ് ആയി കഴിഞ്ഞു. ഇനിയിപ്പോ ശൈത്യയോ അല്ലെങ്കിൽ ഏത് അവളുമാര് വന്ന് തലയും കുത്തി നിന്നാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വീണ്ടും എന്തിനാണ് ഈ നെഗറ്റീവിന് വേണ്ടിയിട്ട്? അതായത് ശൈത്യയൊക്കെ ഓൾറെഡി ബിഗ് ബോസിനകത്ത് പോയി പക്ക എന്താ പറയാ കൂതറകളാണെന്ന് നമുക്ക് മനസ്സിലായി. ഇപ്പൊ ദേ രണ്ടാമത് കേറിയിട്ട് വീണ്ടും അതിനപ്പുറത്തെ വൃത്തികേടാണ് കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോ കട്ടപ്പയല്ല, ഇതിനപ്പുറത്ത് എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം ഇവൾക്കൊക്കെ. അമ്മാതിരി അപരാധമാണ് ഇവളൊക്കെ അതിനകത്ത് പറയുന്നത്. പട്ടിഷോയാണ്, പട്ടിഷോ ഈ ശൈത്യയുടെ. അവളുടെ വിചാരം അവൾ ആരുവാന്നാ, അവളെന്തോ വലിയ സംഭവമാണെന്ന് അവളുടെ വിചാരം. ഇവള് അമൃത ടിവിയിൽ ഇവളുടെ അമ്മയും കൂടെ എന്തോ ഒരു പരിപാടി അവതരിപ്പിച്ചിട്ട് അവസാനം എന്തോ കച്ചറയൊക്കെ ഉണ്ടാക്കി ഇറങ്ങിപ്പോന്ന ടീംസ് ആണ്. ആ പരിപാടിയൊന്നും നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ പല ആൾക്കാരും അത് പറയുന്നത് കേട്ടിട്ടുണ്ട്. അമാതിരി വൃത്തികേട് കാണിച്ച ഒരു എരണം കെട്ട പെണ്ണാണ് ഇവള്. അവള് വീണ്ടും അവൾക്ക് ഒട്ടും നിലവാരം ഇല്ല അവള് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി നമുക്ക് മനസ്സിലായി ഇവളെ വിശ്വസിക്കാൻ പറ്റാത്ത, അല്ലെ ഇവളുടെ അടുത്ത് കൂട്ടുകൂടാൻ പറ്റാത്ത ഒരുത്തിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായതാണ്. കാരണം അനുമോളോട് കൂട്ടുകൂടിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ മാറിപ്പോയിട്ട് അനുമോളെ പിന്നിൽ നിന്ന് കുത്തുകയും അപ്പുറം ഇപ്പുറം പോയിരുന്ന അനുമോളുടെ കുറ്റം പറഞ്ഞിട്ടുള്ള ഒരു ഏഷണിക്കാരി തന്നെയാണ് ഈ ശൈത്യ. എന്നിട്ട് വീണ്ടും അങ്ങ് തർക്കിക്കുവാ, ഞാൻ നിന്നെ പുറകിൽ നിന്ന് കുത്തിയിട്ടില്ല, ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ടാ സ്നേഹിച്ചത്. ഇവളാരെ ഈ പറഞ്ഞ പൊട്ടി വിശ്വസിപ്പിക്കാൻ നോക്കുന്നത്?
ഈ ബാക്ക് സ്റ്റാബിങ് ആരാ ചെയ്തെന്നറിയാവോ?
നിന്റെ PR അവൻ തന്നെയായിരുന്നു എന്റെ PR. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസ അവൻ വാങ്ങിച്ചെന്നറിയാവോ? എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി വീഡിയോ ഇട്ടിട്ടാണ് അവൻ ബാക്ക് സ്റ്റാബ് എന്നും പറഞ്ഞിട്ട് കുറെ കട്ടപ്പയുടെ സാധനം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല. എനിക്ക് നിന്നോട് ഇഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഓരോരുത്തർ ഓരോ സാധനങ്ങൾ എന്റെ അടുത്ത് ചോദിക്കുമ്പോഴും എനിക്ക് അതിനെ പറ്റി പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വിടും.
16 ലക്ഷത്തിന്റെ PR ഒക്കെ കൊടുത്തിട്ടാണ് അനുമോളോട്
അതെനിക്ക് അറിയില്ല, അതിനെ പറ്റിയിട്ട് അറിയില്ല.
PR.
A few moments later.
Anumol എത്ര എമൗണ്ട് ആണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് അനുമോൾ പറഞ്ഞത്?
എമൗണ്ട് 16 ലക്ഷം പറഞ്ഞു.
16 അല്ല, 15 ലക്ഷം.
അതവിടെ വീട്ടുകാരെ നിഷേധിക്കുകയും ചെയ്തു അങ്ങനെ.